ആദ്യമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് നമ്മിൽ മിക്കവർക്കും ഒരു പ്രധാന നിമിഷമാണ്. ഇത് നിങ്ങളെ ഒരു പുതിയ ലോകത്തിലേക്ക് എത്തിക്കുകയും പങ്കാളിയുമായി നിങ്ങളെ അടുപ്പിക്കുകയും നിങ്ങളുടെ ശരീരത്തെക്കുറിച്ച് ആഴത്തിലുള്ള ധാരണ നൽകുകയും ചെയ്യും. ഇത് നിസ്സാരമായി കാണേണ്ട ഒന്നല്ല. നിങ്ങൾക്കും നിങ്ങളുടെ പങ്കാളിക്കും ഈ അനുഭവം മികച്ചവും വേദനരഹിതവുമാക്കുന്നതിന് പരിഗണിക്കേണ്ട ചില കാര്യങ്ങളിതാ. നിങ്ങളുടെ പങ്കാളിക്കും സെക്സിലേർപ്പെടുവാൻ സമ്മതമാണെന്ന് ചോദിച്ച് ഉറപ്പുവരുത്തുക. ഒരാൾക്ക് താൽപ്പര്യമില്ലാതെ ഇരിക്കുമ്പോഴോ അസുഖമായി ഇരിക്കുമ്പോഴോ സെക്സിന് നിർബന്ധിക്കരുത്. സുരക്ഷിതമായ സെക്സിന് ആവശ്യമായ മുൻകരുതലെടുക്കുക. ഏറ്റവും വൈകാരികമായി അടുപ്പമുള്ള അല്ലെങ്കിൽ പരസ്പരം ഇഷ്ടമുള്ള ഒരാൾക്കൊപ്പം മാത്രം sex ചെയ്യുക. ലൈംഗിക ബന്ധത്തിനിടെ നിങ്ങളുടെ സന്തോഷം മാത്രമല്ല, പങ്കാളിയുടെ സന്തോഷം കൂടി പരിഗണിക്കുക. അവരുടെ അഭിപ്രായം തേടുക. ലൈംഗിക ബന്ധം പതുക്കെ തുടങ്ങുക. വേദനിപ്പിക്കൽ അല്ല ലക്ഷ്യം, സന്തോഷിപ്പിക്കലാണെന്ന് ഓർക്കേണ്ടതാണ്. ലൈംഗിക ബന്ധത്തിനിടെ പങ്കാളിയോട് സംസാരിക്കുന്നത് വളരെ നല്ലതാണ്. അതുവഴി ലൈംഗിക സംതൃപ്തി ഉയരുന്നത് നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കും. ഇരുവർക്കും അനുയോജ്യമായ സമയം തിരഞ്ഞെടുത്ത് ഇതിനെ മാധുര്യമുള്ളതാക്കി തീർക്കുവാൻ ഓർമ്മിപ്പിക്കട്ടെ. ലൈംഗികമായി ബന്ധപ്പെടുന്നതിന് ഇരുവരും ശാരീരികവും മാനസികവും വൈകാരികവുമായി തയ്യാറാകണം എന്നതാണ് പ്രധാനം. നിങ്ങൾ വിചാരിച്ച രീതിയിൽ ചെയ്യണം എന്ന് നിർബന്ധം പിടിക്കേണ്ട ആവശ്യമില്ല. ഇത് ചിലപ്പോൾ നടക്കുകയോ നടക്കാതിരിക്കുകയോ ചെയ്യാം. സാഹചര്യത്തിനൊത്ത് പോവേണ്ടതാണ്. ഇന്ത്യയിൽ സ്ത്രീകളുടെ കന്യകാത്വത്തിന് വളരെ പ്രാധാന്യം നൽകുന്നുണ്ട്. ആയതിനാൽ ആദ്യമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഉണ്ടാവുന്ന രക്തസ്രാവത്തിലൂടെ കന്യകയാണോ എന്ന് തിരിച്ചറിയുവാൻ കഴിയുമെന്നാണ് പലരും കരുതുന്നത്. എന്നാൽ ഇത് വെറും കെട്ടുകഥ മാത്രമാണ്. ആദ്യമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ എല്ലാ സ്ത്രീകളിലും ഇങ്ങനെ സംഭവിക്കണമെന്നില്ല. യോനിയുടെ തുടക്കത്തിൽ കാണപ്പെടുന്ന വളരെ നേർത്ത കോശമാണ് ഹിമൈൻ. ഓടുക, ചാടുക, സൈക്കിൾ സവാരി, നീന്തൽ, വ്യായാമം തുടങ്ങി സാധാരണ ചെയ്യുന്ന പല കാര്യങ്ങളാലും ഇത് വളരെ വേഗം പൊട്ടാം. കൂടാതെ ചില സ്ത്രീകളിൽ ജന്മന ഈ കോശം കാണപ്പെടുകയില്ല. ആയതിനാൽ രക്തം കാണലും കന്യകാത്വവും തമ്മിൽ ബന്ധപ്പെടുത്തരുത്. ഇരുവരും ആദ്യമായാണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതെങ്കിൽ എല്ലാ കാര്യങ്ങളും പൂർണ്ണമായിരിക്കണമെന്നില്ല. മറിച്ച് പലപ്പോഴും അപരിഷ്കൃതമായേക്കാം. നല്ലതെന്ന് തോന്നിയേക്കാം, എന്നാൽ ശ്രേഷ്ഠമായിരിക്കണമെന്നില്ല. ഇരുവരും പരസ്പരം ഇണങ്ങാനും ഇഷ്ടാനിഷ്ടങ്ങൾ മനസ്സിലാക്കുവാനും കുറച്ച് സമയമെടുക്കുന്നതാണ്. ആയതിനാൽ സാഹചര്യം ലഘൂകരിച്ച് ഇരുവരും ആസ്വദിക്കുക.
പ്രകടനത്തെക്കുറിച്ച് ആശങ്കപ്പെടാതിരിക്കുക. ഉള്ളിൽ പ്രവേശിക്കുന്ന ഘട്ടത്തിലെത്താൻ ധൃതി കാണിക്കരുത്. അത് സ്വാഭാവികമായി സംഭവിക്കുവാൻ അനുവദിക്കുക. വികാരം ഉണർത്തുന്നതിന് ഇണങ്ങുന്ന പാട്ടുകൾ ഉപയോഗിക്കാവുന്നതാണ്. സുഗന്ധം പരത്തുന്ന വിളക്കുകളും ചോക്ലേറ്റും പശ്ചാത്തലമൊരുക്കാൻ തിരഞ്ഞെടുക്കാം. പരസ്പരം ഇഷ്ടമുള്ളതും ഇല്ലാത്തതും പ്രകടമാക്കുന്നതും മറ്റൊരു നല്ല വഴിയാണ്. അശ്ലീല വർത്തമാനങ്ങളും വികാരമുണർത്തുവാൻ സഹായിച്ചേക്കാം. വീഡിയോകളിൽ കണ്ടതും സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുള്ളതുമായ കാര്യങ്ങൾ സ്വാധീനിക്കപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഓരോരുത്തരും വ്യത്യസ്ത കാര്യങ്ങളോട് വ്യത്യസ്തമായ രീതിയിലാണ് പ്രതികരിക്കുക. ആയതിനാൽ തന്നെ സ്വന്തം വഴികൾ കണ്ടെത്തി സ്വന്തം നിമിഷങ്ങൾ അനുഭവിച്ചറിയുക. ആദ്യമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ വേദന ഉണ്ടാവുക സ്വാഭാവികമാണ്. നേരത്തെ പറഞ്ഞതുപോലെ രക്തസ്രാവം ഉണ്ടായേക്കാം. എന്നാൽ പല സ്ത്രീകൾക്കും വേദന പല രീതിയിലാണ്. ആശങ്കയാണ് സാഹചര്യങ്ങളെ വഷളാക്കുന്നത്. കുറച്ചു സമയത്തിനുള്ളിൽ വേദന മാറി നിങ്ങൾക്ക് സന്തോഷം അനുഭവപ്പെട്ടേക്കാം. അതുകൊണ്ട് ആയാസം കുറച്ച് ആ നിമിഷങ്ങൾ ആസ്വാദ്യകരമാക്കുക. ബാഹ്യകേളികളിൽ മുഴുകുക. ലൈംഗിക ഭാഗങ്ങളെ ഉത്തേജിപ്പിക്കുന്നതിന് പുറമെ ഉള്ളിലേക്ക് കടക്കുന്നത് എളുപ്പമാക്കാനും വേദന കുറയ്ക്കുവാനും ഇത് സഹായിക്കുന്നതാണ്. ആദ്യ തവണ നിങ്ങൾ പരിഭ്രാന്തരായിരിക്കാം, പക്ഷേ ഫോർപ്ലേ ആസ്വദിക്കുക. സ്ത്രീകൾക്ക് ഉത്തേജനം ലഭിക്കുവാൻ കുറച്ച് സമയമെടുക്കും. ഇത് യോനിയിൽ സ്വാഭാവികമായി തന്നെ നടക്കേണ്ടതാണ്. ആവശ്യത്തിന് ലൂബ്രിക്കേഷൻ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ആദ്യ തവണ വളരെ സുഗമമായിരിക്കും. ലൂബ്രിക്കേഷൻ ഇല്ലാതെ നിങ്ങൾക്ക് അസ്വസ്ഥതയും വേദനയും അനുഭവപ്പെട്ടേക്കാം. ഈ സംഘർഷം കാരണം യോനിയിൽ ചെറിയ മുറിവുകളോ മറ്റോ ഉണ്ടാകുവാനും സാധ്യത കൂടുതലാണ്. ബാഹ്യകേളി ലൈംഗികമായി ബന്ധപ്പെടുന്നത് പോലെ തന്നെ വളരെ പ്രാധാന്യമുള്ളതാണ്. അതിനാൽ ബാഹ്യകേളികളിലും രസം കണ്ടെത്തുക. അശ്ലീലം പറച്ചിൽ തൊട്ട് സ്പർശനം, ചുംബനം തുടങ്ങി എന്തും ആകാം. ഇത് നിങ്ങളുടെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ടുള്ള എന്ത് പരീക്ഷണവുമാവാം. എന്താണ് പങ്കാളി ഇഷ്ടപ്പെടുന്നതെന്ന് നോക്കുക. നിങ്ങളുടെ ഇഷ്ടം എന്താണെന്ന് പങ്കാളിയോട് പറയുവാൻ മറക്കരുത്. ഇത് അവരെ ശരിയായ മാർഗത്തിൽ വരുവാൻ സഹായിക്കുന്നതിന് പുറമെ ശരിയായ ഭാവത്തിലേക്ക് എത്തിക്കുകയും ചെയ്യും. ആദ്യമായാണ് ഇരുവരും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതെങ്കിൽ ചിലപ്പോൾ ബാഹ്യകേളികൾക്കിടയിൽ തന്നെ പുരുഷന് സ്ഖലനം സംഭവിച്ചേക്കാം. ഇത് മോശമാണെന്ന് കരുതുകയോ അവരിൽ കുറ്റബോധം തോന്നിപ്പിക്കുകയോ ചെയ്യരുത്. ചെറിയ ഇടവേള എടുത്ത് വീണ്ടും ശ്രമിക്കുക. ചില പൊസിഷനുകളും തന്ത്രങ്ങളും ഉപയോഗിച്ച് നിങ്ങളുടെ പങ്കാളിയെ പരീക്ഷിക്കുവാനും മതിപ്പുളവാക്കുവാനും നിങ്ങൾ പ്രലോഭിപ്പിക്കപ്പെട്ടേക്കാം. എന്നാൽ നിങ്ങൾ ഇത് പരീക്ഷിക്കുന്നതുവരെ ഇത് എങ്ങനെ അനുഭവപ്പെടുമെന്ന് നിങ്ങൾക്കറിയില്ല. ഒപ്പം ലൈംഗികതയെക്കുറിച്ച് പര്യവേക്ഷണം ചെയ്യുമ്പോൾ ഒരു സമയത്ത് ഒരു സ്റ്റെപ്പ് എന്ന രീതി പിന്തുടരുന്നതാണ് ഏറ്റവും ഉചിതം.
ശുചിത്വം പാലിക്കുക. ആരംഭിക്കുന്നതിന് മുമ്പ് കൈകൾ ശരിയായി കഴുകുക. നിങ്ങൾ സ്ഖലനം നടത്തിയില്ലെങ്കിലും എല്ലാ ലൈംഗിക പ്രവർത്തികൾക്കും ഒരു പുതിയ കോണ്ടം ഉപയോഗിക്കുക. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുൻപ് കുളിക്കുക എന്ന ആശയം മികച്ചതാണ്. ചെറു ചൂടുവെള്ളത്തിൽ കുളിക്കുന്നത് ഉത്തേജനം നൽകുന്നതിന് പുറമെ സ്വകാര്യ ഭാഗങ്ങൾ വൃത്തിയാക്കുവാനും ഉന്മേഷം തോന്നുവാനും സഹായിക്കുന്നതാണ്. ബന്ധപ്പെട്ടതിന് ശേഷം കുളിക്കണോ എന്ന് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചാണ്. എന്നാൽ ലൈംഗികാവയവങ്ങൾ ചൂടുവെള്ളവും സോപ്പും ഉപയോഗിച്ച് വൃത്തിയാക്കുവാൻ മറക്കരുത്. അണുബാധ അകറ്റുവാൻ ഇത് വളരെയേറെ സഹായിക്കുന്നതാണ്. ഇനി നമുക്ക് ചെയ്യരുതാത്തതായ ചില കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങളുടെ പങ്കാളി എപ്പോഴും ലൈംഗിക ബന്ധത്തിന് തയ്യാറാണെന്ന് കരുതരുത്. സമ്മതം ചോദിക്കേണ്ടതാണ്. ലൈംഗിക ബന്ധത്തിനിടെ അനാവശ്യ ചിന്തകളോ ടെൻഷനോ ഒന്നും പാടില്ല. അനാവശ്യ ചിന്തകൾ ഉണ്ടാകുന്നത് ചിലപ്പോൾ നിങ്ങളുടെ ആശങ്ക കൂടുവാൻ ഇടയായേക്കും. ലൈംഗിക ബന്ധത്തെക്കുറിച്ച് ഒരിക്കലും അമിത പ്രതീക്ഷകൾ വെച്ച് പുലർത്തരുത്. അത് പിന്നീട് നിരാശയ്ക്ക് കാരണമായേക്കാം. ബുദ്ധിമുട്ടേറിയ പൊസിഷനുകൾ പരീക്ഷിക്കരുത്. ബുദ്ധിമുട്ടേറിയ പൊസിഷനുകൾ പരീക്ഷിച്ചാൽ സംതൃപ്തി കൂടുമെന്നും പങ്കാളിയെ സന്തോഷിപ്പിക്കാമെന്നും തെറ്റിദ്ധാരണ മാത്രമാണ്. ആദ്യമായി ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നവർ വളരെ ലളിതമായ സ്റ്റെപ്പുകൾ മാത്രം ഉപയോഗിക്കുവാൻ ശ്രമിക്കുക. രതിമൂർച്ചയ്ക്ക് വേണ്ടി കാത്തിരിക്കണമെന്നില്ല. അത് ലൈംഗിക സംതൃപ്തിയുടെ ഒരു ഭാഗം മാത്രമാണ്. അത് സമയമാവുമ്പോൾ ശരിയായിക്കോളും. കാത്തിരുന്നാൽ ചിലപ്പോൾ മറ്റു പല സന്തോഷങ്ങളും നഷ്ടമായേക്കാം.